ഈശോയിലെ സ്നേഹമുള്ളവരെ, നാളെ സെപ്റ്റംബർ ഒന്നാം തീയതി പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നോമ്പിന്റെയും ഉപവാസത്തിന്റെയും പരിത്യാഗത്തിന്റെയും ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തിരുനാളോടനുബന്ധിച്ചുള്ള എട്ട് നോമ്പാചരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ തകർച്ചകളെ, വേദനകൾ, സങ്കടങ്ങളെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ മക്കളെ, ജീവിത പങ്കാളിയെ, നമ്മുടെ കുടുംബത്തിലെ എല്ലാ നിയോഗങ്ങളെയും അമ്മയ്ക്കൊരു കാഴ്ചയായിട്ട് സമർപ്പിക്കാം. തിന്മയുടെ ഒരു ലോകമാണല്ലോ നമുക്ക് ചുറ്റുമുള്ളത്. ആ തിന്മയിൽ നമ്മുടെ മക്കൾ വീഴാതിരിക്കാൻ അമ്മയുടെ കരം പിടിച്ച് അവർ നടക്കുവാൻ അവർക്ക് വേണ്ടി നമുക്ക് മാധ്യസ്ഥം വഹിക്കാം. ഒൻപതാം നൂറ്റാണ്ടിലാണ് മുഹമ്മദീയര് കൊടുങ്ങല്ലൂർ പട്ടണം ആക്രമിച്ചപ്പോൾ അവിടെയുള്ള സ്ത്രീജനങ്ങൾ തങ്ങളുടെ മക്കളുടെ ചാരിത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടി എട്ട് നോമ്പ് ആചരിച്ചിരുന്നത്. ആ നോമ്പ് ഇന്നും പ്രചാരത്തിലിരിക്കുകയാണ്. അത് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഇന്നും തുടരുകയാണ്. അത്രമാത്രം പ്രാധാന്യം ഈ നോമ്പിനുണ്ട്. പ്രിയപ്പെട്ടവരെ, അമ്മയുടെ തിരുനാൾ ആഘോഷത്തിനായിട്ട് നമ്മൾ പ്രവേശിക്കുമ്പോൾ പ്രത്യേകമായിട്ട് വിശുദ്ധ കുർബാന ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളും സമർപ്പിച്ച് നമ്മുടെ കുടുംബത്തിനും വ്യക്തി ജീവിതത്തിനും അമ്മയുടെ അനുഗ്രഹം, ഈശോയുടെ അനുഗ്രഹം അത് സ്വന്തമാക്കാനായിട്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് പരിശ്രമിക്കാം. ദൈവാനുഗ്രഹത്തിന്റെ നല്ലൊരു ദിനം നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്. ആമേൻ.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.